ആഹാരം, മാംസാഹാരം കഴിക്കണോ സസ്യാഹാരം കഴിക്കണോ? പുരാണത്തിൽ അതുപോലെ മഹാഭാരതത്തിൽ രാമായണത്തിൽ രാമൻ കഴിച്ചു, സീത മാംസം ഉണക്കാനിട്ടു, ഇങ്ങനെ. അതുകൊണ്ട് മാംസാഹാരം കഴിക്കുന്നതിൽ ശരികേടുണ്ടോ? അല്ലെങ്കിൽ സസ്യാഹാരം മാത്രമേ ആധ്യാത്മികതയ്ക്ക് സസ്യാഹാരം മാത്രമേ സ്വീകാര്യമായിട്ടുള്ളൂ? ഇങ്ങനെ തുടങ്ങിയിട്ട് കുറേ സംശയങ്ങളുണ്ട്. നമ്മൾ ഈ രാമായണത്തെയും മഹാഭാരതത്തെയും അല്ലെങ്കിൽ ഏതെങ്കിലും പുരാണത്തെയോ ഇതിഹാസത്തെയോ ഒക്കെയാണ് നമ്മുടെ ആഹാരത്തിന് പ്രമാണമായി സ്വീകരിക്കുന്നത്. അല്ലെങ്കിൽ രാമൻ കഴിച്ചതാണ്, സീത കഴിച്ചതാണ്, ഇതൊക്കെയാണ് നമ്മൾ പ്രമാണമായി സ്വീകരിക്കുന്നതെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ പാണ്ഡവന്മാരിൽ ഭീമൻ മദ്യം കഴിക്കുമായിരുന്നു, സുരാപാനം ഉണ്ടായിരുന്നു. ശിവൻ കഞ്ചാവ് വലിക്കുമായിരുന്നു, ശിവമൂലി, ശിവൻ്റെ പ്രധാനപ്പെട്ടത് കഞ്ചാവാണ്. ഇങ്ങനെ തുടങ്ങി കുറേ ഇത്തരം ചിന്തകളുണ്ട്. നോക്കൂ, ഇത് നമുക്ക് എന്ത് കഴിക്കണം, ഒരാൾക്ക് നിങ്ങൾക്ക് സസ്യാഹാരിയാകണോ മാംസാഹാരി ആകണോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുമാണ് തീരുമാനിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് സസ്യാഹാരം ആണ് ഹൃദ്യമായി തോന്നുന്നത്, കൂടുതൽ അഭികാമ്യമായി തോന്നുന്നതെങ്കിൽ അത് കഴിക്കണം. മാംസാഹാരം കഴിക്കുന്നത് നിങ്ങൾക്ക് സ്വീകാര്യമല്ല എങ്കിൽ നിങ്ങളത് കഴിക്കണ്ട. മാംസാഹാരം കഴിക്കുന്നവരെ പരിഹസിക്കാനും നിന്ദിക്കാനും പുച്ഛിക്കാനും പോകുന്നത് കുറച്ച് അപകടം പിടിച്ച കാര്യങ്ങളാണ്. ഇപ്പം ഇങ്ങനെയുള്ള അസ്വാരസ്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവുന്നുണ്ട്. അതിന് ഈ സസ്യാഹാരികളെ പരിഹസിക്കാൻ വേണ്ടി മാംസാഹാരികൾ നിങ്ങളുടെ രാമൻ കഴിച്ചിരുന്നു, സീത ഉണക്കിയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ. ഇപ്പം ഈ രാമൻ്റെ ഫാൻസ് അസോസിയേഷൻ രാമൻ അതല്ല കഴിച്ചത്, വേറെ എന്തോ ആണ് കഴിച്ചത്, സോയാബീനായിരുന്നു ഉണക്കി കഴിച്ചത് എന്നൊക്കെ പറയുന്ന ഒരു ദുരവസ്ഥ. വാസ്തവത്തിൽ ഈ നമുക്ക് ഗീത ഭക്ഷണത്തെക്കുറിച്ച് പറയും, ശങ്കരാചാര്യർ ഭക്ഷണത്തെക്കുറിച്ച് പറയുമ്പം സാധ്വന്നം നതു യാജ്യതാം വിധിവശാത് പ്രാപ്തേന സന്തുഷ്യതാം എന്നാണ്. ഭിക്ഷൗഷധം ഭുജ്യതാം. വിശപ്പിനെ രോഗമായി പരിഗണിച്ച് നമ്മൾ ആഹാരം സ്വീകരിക്കണം എന്നാണ്. ആഹാരത്തിന് സ്വാദില്ല എന്ന് പറഞ്ഞ് അതിന് പരാതി പറയാൻ പാടില്ല എന്നൊക്കെയാണ്. എന്തായാലും നമ്മുടെ ശരീരഘടന മാംസബുക്കിനെ പോലെയാണോ അതോ സസ്യബുക്കിനെ പോലെയാണോ? പിന്നെ ആരോഗ്യത്തിൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് തോന്നും ഈ കരയിൽ ജീവിക്കുന്ന ഏറ്റവും ശക്തിമാനായിട്ടുള്ള ജീവി എന്ന് പറയുന്നത് ആനയാണ്. ആന സസ്യാഹാരിയാണല്ലോ. അപ്പോൾ മാംസാഹാരം കഴിച്ചാൽ കൂടുതൽ ശക്തി ഉണ്ടാവും എന്നൊക്കെ പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല.
അപ്പോൾ നമ്മുടെ ശരീരഘടന എങ്ങനെയാണെന്നുള്ളതാണ്. നമ്മൾ മതത്തെ നോക്കിയിട്ടോ മതഗ്രന്ഥങ്ങളെ നോക്കിയിട്ടോ ആയിരിക്കരുത് നമ്മുടെ ആഹാരത്തെ നിശ്ചയിക്കുന്നത്. നമുക്കും കഴിക്കുന്ന ഓരോരുത്തർക്കും അത് സ്വീകാര്യമാണോ, ഞാൻ കംഫർട്ടാണോ ഇതുമായിട്ട് എങ്കിൽ നിങ്ങൾ കഴിച്ചോളൂ. മറ്റുള്ളവർ കഴിക്കുന്നതിനെക്കുറിച്ച് പരാതിപ്പെടാനും പോവേണ്ടതില്ല. ഇപ്പോൾ ഈവൻ കാശ്മീരി ബ്രാഹ്മൺസ് മാംസാഹാരം കഴിക്കുന്നവരാ. എന്തിന് നിങ്ങൾ ബേലൂർ രാമകൃഷ്ണ മിഷനിലെ രാമകൃഷ്ണ മഠത്തിൽ പോയി കഴിഞ്ഞാൽ, ബേലൂർ രാമകൃഷ്ണ ആശ്രമത്തിൽ പോയാൽ പോലും അവിടെ ഈ മത്സ്യം കഴിക്കുന്ന, അല്ലെങ്കിൽ ഗംഗാപുഷ്പം എന്നാണ് പറയുക തന്നെ, നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള സന്യാസിമാരുണ്ട്, വെജിറ്റേറിയനായിട്ട് അവിടെ രണ്ട് ഭോജനശാല തന്നെയുണ്ട്. അപ്പോൾ പലരും ഇത് ഓരോ സംസ്ഥാനങ്ങൾക്കനുസരിച്ച് സാഹചര്യങ്ങൾക്കനുസരിച്ച് കഴിക്കുന്നു, കഴിക്കാത്തവരുണ്ട്. ഇതിന് ഈ മഹാഭാരതത്തെയോ രാമായണത്തെയോ നമ്മൾ കൂട്ടുപിടിക്കേണ്ട. പക്ഷേ നമ്മുടെ ഒരു ശരീരഘടന സസ്യാഹാരിയാണോ എന്ന് ചോദിച്ചാൽ അതെ. നമ്മുടെ താടിയല്, നമ്മുടെ പല്ലുകൾ, നഖം, ഇതൊന്നും നമ്മൾ മാംസം പിടിച്ച് കഴിക്കാൻ, ഒരു കുറുക്കൻ കോഴിയെ പിടിക്കുന്നത് പോലെ, കുറുക്കൻ കോഴിയെ കഴിക്കുന്നത് പോലെ നമ്മൾ കഴിച്ചാൽ നമ്മുടെ അവസാനത്തെ കഴിക്കലായിരിക്കും. പിന്നെ കഴിക്കാൻ നമ്മൾ ഉണ്ടാവില്ല. കാരണം അതിൻ്റെ തൂവലും അതിൻ്റെ എല്ലാം തന്നെ മൊത്തത്തിലാണല്ലോ കുറുക്കൻ കഴിക്കണത്. ഏത് മാംസാഹാരികളും അതിൻ്റെ ഇരയെ പിടിച്ച് അങ്ങനെ തന്നെ ശാപ്പിടും. ഒരു പൂച്ച പോലും എലിയെ തിന്നുന്നത് മൊത്തത്തിലാണ്, എല്ലാം തന്നെ, എല്ലാവരും അത് കൊണ്ടുപോയി മസാലയിട്ട് സവാളയിട്ട് അതിനെ വഴറ്റിയെടുത്ത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ എടുത്ത് അതിൽ അത് ചേർത്തു ഇത് ചേർത്തു, അങ്ങനെയൊന്നും ആരും മാംസം കഴിക്കുന്നില്ല. മനുഷ്യൻ മാത്രമേ അങ്ങനെ കഴിക്കുന്നുള്ളൂ. അതുകൊണ്ട് മനുഷ്യനെ മാംസാഹാരിയാണോ എന്ന് വെച്ചാൽ അതൊരു പുതിയൊരു ഗണത്തിൽ പെടുത്തണം. മറ്റവരൊന്നും അങ്ങനെയല്ലല്ലോ. പിന്നെ ചിലരുടെ വാദം എന്ന് പറയുന്നത് കോഴിക്കും ആടിനും ആടുമാടുകൾക്ക് ജീവനുള്ളതുപോലെ തക്കാളിക്കും വെണ്ടയ്ക്കും ചീരയ്ക്കും ഒക്കെ ജീവനുണ്ട്. അപ്പോൾ ജീവൻ്റെ ഇതൊരു എന്താ പറയുക, ഇത് ജീവിത പ്രശ്നമാണ്, ജീവൻ്റെ പ്രശ്നമല്ല. ജീവൻ നമ്മൾ ശ്വസിക്കുന്ന, നമ്മൾ രാവിലെ ബ്രഷ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് അണുക്കൾ ചാവുന്നുണ്ട്. നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പം ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ, അതുകൊണ്ടാണ് ജൈന സമ്പ്രദായത്തിൽ ഏത് നേരം ഒരു മാസ്ക് പോലെ അവരിട്ട് അവർ ഇത് ചെയ്യുന്നത്, ആ ഒരു പ്രാണി പോലും അകത്ത് കയറരുത് എന്നുള്ള സങ്കല്പത്തിലാണ്. അപ്പോൾ എത്രയോ ഈ ഊഷ്മജം എന്ന് പറയുന്ന ഈ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ജീവജാലങ്ങളുണ്ട്, അതൊക്കെ എത്രയോ എണ്ണം നമ്മൾ വെറുതെ ഒന്ന് കൈ റബ്ബ് ചെയ്യുന്ന സമയത്ത് കുറേ എണ്ണം ചാവുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചല്ല ഈ ജീവനുള്ളതും ജീവനില്ലാത്തതും എന്നുള്ളതല്ല. ആഹാരം ഏത് നിങ്ങൾ കഴിക്കുന്നു അത് നിങ്ങൾക്ക് ഹൃദ്യമായിരിക്കണം എന്നുള്ളതാണ്. നമുക്കത് തൃപ്തി ഉണ്ടായിരിക്കണം. അതിൻ്റെ വഴികൾ, ഈ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അതിൻ്റെ പിറകിൽ ഈ ഭക്ഷണം ഉണ്ടായത് നമ്മുടെ തീന്മേശയിൽ ഇതെത്തുന്നതിന് മുമ്പുള്ള ഇതിൻ്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള അവസ്ഥകളുണ്ട്. അപ്പോൾ അതിനെ ചിലതിനെക്കുറിച്ച് ഓർക്കുമ്പം നമുക്ക് കുറച്ച് വിഷമമുണ്ടാവും, അയ്യോ ഇതെനിക്ക് വേണ്ട. അങ്ങനെയാണ് പലരും വേണ്ടാന്ന് വയ്ക്കുന്നത്. ഇന്ന് വെജിറ്റേറിയനേക്കാൾ കൂടുതൽ വീഗനാണ് ഏറ്റവും കൂടുതൽ പോപ്പുലറായിട്ടുള്ളത്. വീഗൻ റെസ്റ്റോറൻറ്റുകൾ ഈവൻ വെസ്റ്റിലൊക്കെ, ഈവൻ അമേരിക്കയിലൊക്കെ വളരെ പോപ്പുലറാണ്. അപ്പോൾ നമ്മളൊരു ഷോപ്പിംഗ് മാളിൽ പോയി കഴിഞ്ഞാൽ വലിയ ഈ ഗ്രോസറി ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു വലിയ റാക്ക് തന്നെ കാണാം, വീഗൻ റാക്കാണ്. അവർ ഈ എന്താ പറയുക, തേൻ ഉപയോഗിക്കില്ല, ചീസ്, മിൽക്ക് ആൻഡ് മിൽക്ക് പ്രോഡക്റ്റുകളൊന്നും അവരുപയോഗിക്കില്ല. അങ്ങനെ കുറേ കർശനമായിട്ടുള്ള ചില നിയന്ത്രണങ്ങളാണ് വീഗൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾക്ക് ഫ്ലൈറ്റിലൊക്കെ തന്നെ വെജിറ്റേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാമാന്യ മട്ടിലുള്ളതാണ്. അതിൽ തന്നെ ഇപ്പോൾ ഫ്ലൈറ്റിൽ നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവർ ചോദിക്കും, ഹിന്ദു മീലുണ്ട്, വെജിറ്റേറിയൻ ഉണ്ട്, ജൈൻ മീലുണ്ട്. ജൈൻ മീലൊക്കെ പ്യുവർ വെജിറ്റേറിയനാണ്, വീഗനാണ് ജൈൻ മീൽ. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ധൈര്യമായിട്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ വീഗൻ വേണ്ടവർ, വെജിറ്റേറിയൻ വേണ്ടവർ ജൈൻ മീല് ചൂസ് ചെയ്യാം. കാരണം അതിൽ വലിയ കാര്യമായിട്ടുള്ളതൊന്നും കിട്ടില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ആഹാരം മറ്റൊരാൾ എന്ത് കഴിക്കണോ അതിൻ്റെ പേരിൽ അടിയോ, അല്ലെങ്കിൽ ഞാൻ കഴിക്കുന്നതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഞാൻ മാംസം കഴിക്കുന്നുണ്ട്, രാമൻ കഴിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ കഴിക്കുന്നു, ശിവൻ കഞ്ചാവ് വലിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ കഞ്ചാവ് വലിക്കുന്നു, ഭീമൻ സേവ നടത്തിയിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ ഇത് നടത്തുന്നു. അവർ പലരും നടത്തിയിട്ടുണ്ട്, പലരും പലതും ചെയ്തിട്ടുണ്ട്. അതൊന്നും നമുക്ക് എല്ലാം ചെയ്യാനൊന്നും സാധ്യമല്ലല്ലോ. അതുകൊണ്ട് അവരെന്ത് ചെയ്തു എന്നുള്ളതിലപ്പുറത്ത് നമുക്ക് സ്വീകാര്യമായിട്ടുള്ളത്, ഹൃദ്യമായിട്ടുള്ളത് എന്ത്, അതിനെ സ്വീകരിക്കുക. അത്രേ ഇതുള്ളൂ. ഇതിലിപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മുടെ ജീനുകളുടെ ഘടന ഇതൊരു വലിയ എന്താ പറയുക, എത്രയോ ഡിബേറ്റുകൾ നടന്നിട്ടുള്ള ഒരു സബ്ജക്റ്റാണിത്. മാത്രമല്ല ഇതൊരു വല്ലാത്തൊരു ഇതുമാണ്. അതിൽ കുറേ അനാവശ്യമായിട്ടുള്ള ഘടകങ്ങളുണ്ട്. ഇതിൽ രാഷ്ട്രീയം വരുന്നുണ്ട്, മതം വരുന്നുണ്ട്, ജാതി വരുന്നു, എന്തൊക്കെ ഇതിൽ അനാവശ്യമായിട്ടുള്ള അതെല്ലാം ഇതിൽ കയറിക്കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയല്ല നമ്മളിതിനെ മനസ്സിലാക്കേണ്ടത്. ഓരോരുത്തരും അവരവർക്ക് തീരുമാനിക്കാം എന്ത് കഴിക്കണം. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ എന്നുള്ളതൊന്ന് അന്വേഷിച്ചാൽ വളരെ നല്ലതാണ്. തൊട്ടടുത്തുള്ളവനൊക്കെ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നത്, അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. നമുക്ക് വേണ്ട അന്നം ഇവിടെ പ്രകൃതി ഒരുക്കിയിട്ടുണ്ട്, ഇഷ്ടം മാതിരി ഉണ്ട്. ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ടതുണ്ട്. ഇലകളും പൂക്കളും കായ്കളും പഴങ്ങളും ഒക്കെയാണ് നമ്മുടെ ശരിക്കുള്ള മനുഷ്യൻ്റെ ഭക്ഷണം. ഈവൻ കിഴങ്ങുകൾ പോലും പെരിച്ചാഴിക്ക്, എലി അങ്ങനെയുള്ളവർക്കുള്ളതാണ്, നമ്മുടെ ഭക്ഷണമല്ല.
അപ്പം നമുക്ക് വേണ്ടത് ഇതൊക്കെയാണ്. അത് കഴിക്കുമ്പോൾ എന്താണെന്നറിയോ, കുറച്ച് സമാധാനം ഉണ്ടാവും. കുറേ ഫംഗസും അതും ഇതൊന്നും അടിച്ച് കയറ്റി ഉള്ളിൽ വെക്കാതിരിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെന്ന് പറയുന്നുണ്ട്. നമ്മൾ നിർബന്ധമായിട്ട് ഇതിനെ കണിശം എന്നൊന്നും പറയാൻ ആളല്ല. കാരണം അത് കുറേ പേരുടെ മനസ്സിൽ സംഘർഷം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ചിന്മയാനന്ദ സ്വാമികൾ പറയുന്ന ഒരു വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു വാക്കുണ്ട്, your stomach not a burial ground എന്ന് പറയാം. നിൻ്റെ ആമാശയം അതൊരു ശവപ്പറമ്പല്ല, ശവം ദഹിപ്പിക്കാനുള്ള ശവപ്പറമ്പല്ല എന്ന് പറയാം. അപ്പം എൻ്റെ സ്റ്റൊമക്കിന്, എൻ്റെ വയറിന് ഞാനൊരു ബറിയൽ ഗ്രൗണ്ട് ആക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊരാൾക്ക് തോന്നുകയാണെങ്കിൽ അങ്ങനെ പോട്ടെ. അതിൽ രാമനെയും കൃഷ്ണനെയും ഭീമനെയും സീതയെയും രാമായണത്തെയും വേറുള്ള പുരാണങ്ങളെയൊന്നും നമ്മൾ കൂട്ടുപിടിക്കേണ്ട എന്ന് പറയാം. ഇത്രയേ ഉള്ളൂ. ഏതാഹാരം നിങ്ങൾ കഴിക്കുകയാണെങ്കിലും നിങ്ങൾക്കത് എന്താ പറയുക, വളരെ എടുത്ത് മണക്കാൻ പറ്റണം. അത് കാണുമ്പോൾ നിങ്ങളിൽ എന്താ പറയുക, ഉമിനീര് വരണം. നിങ്ങളൊരു ആപ്പിൾ തോട്ടത്തിൽ പോയാൽ ഒരു ഫാമിൽ ഒരു എന്താ പറയുക, തക്കാളി കാണുന്ന സമയത്ത് കൂടുതൽ നല്ല പഴുത്തിരിക്കുന്ന കാണുമ്പം വെണ്ടയ്ക്ക, ചീര ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം ഉണ്ടാവും. പിന്നെ അതിലൊരു അപകടം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു കോഴിയെ കാണുമ്പോൾ കുറുക്കൻ കോഴിയെ കാണുന്നത് പോലെയാണ് മനുഷ്യൻ അതിൻ്റെ ആഹാരമായി കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ പല അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്. അത് ക്രമേണ ക്രമേണ നമ്മൾ ഈ ഒരു തക്കാളി കാണുന്നത് പോലെ നമ്മളൊരു കോഴിയെ കാണാൻ തുടങ്ങിയാൽ അത് അപകടമാണ്. അത് ഈ ചാർലി ചാപ്ലിൻ്റെ മോഡേൺ ടൈംസ് എന്ന് പറയുന്ന ഒരു സിനിമയിൽ അത് കാണിക്കുന്നുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും ഇതാണ് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. ആരും ആരുടെയും അന്നത്തിലേക്ക് നോക്കി അതിലൊരു കലാപത്തിനോ അതിനോ മുതിരേണ്ടതില്ല. ഓരോരുത്തർക്ക് ശരിയെന്ന് തോന്നുന്നു അവർ കഴിക്കുന്നു. നിയമം അനുശാസിക്കുന്നിടത്തോളം കാലം ഇതൊക്കെ എന്ത് കഴിക്കാം കഴിക്കരുത് എന്നുള്ളതിനൊരു നിയമമുണ്ട്. ആ നിയമം ഓരോരോ രാജ്യങ്ങളിൽ വ്യത്യാസമുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾക്ക് അവിടെ ആ രാജ്യത്ത് അത് അനുവദനീയമാണെങ്കിൽ നിങ്ങളത് കഴിക്കുക, മറ്റുള്ളവർ കഴിക്കുന്നതിൽ അഭിപ്രായം പറയാതിരിക്കുക. ഇതാണ് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നമസ്കാരം.